ഹായ് ഗൈസ്, എല്ലാവർക്കും ഞാൻ Rafeekthonippadam. ഇന്ന് നമ്മുടെ യാത്ര ഇവിടെ അടുത്ത്, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഒരു 12 കിലോമീറ്റർ അകലെ ഒരു പള്ളിയിലേക്കാണ് യാത്ര പോകുന്നത്. ഒരു മക്കാമിലേക്കാണ്, ഒരു സിയാറത്തിനാണ്. നമുക്ക് പോവാം, അവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ നമ്മൾ പോകുന്നൊരു വഴിയാണ്. നമ്മൾ ഓൾറെഡി ഈ വഴി പോയിട്ടുണ്ട് ഇതിനു മുമ്പ്, ഒരു കുഞ്ഞു മലയിലേക്ക്. ആ റൂട്ട് തന്നെയാണ്. നമ്മളത് കഴിഞ്ഞ് പോകണം. നമ്മളാ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, ആ ഭാഗമെല്ലാം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നിലോട്ട് പോകണം. ഒരു വീടിൻ്റെ അവിടെ ഒരു 12-13 കിലോമീറ്ററോളം വരും. അന്ന് പോയ സെയിം റോഡാ, ഒരു ഓഫ് റോഡ്. ഇന്നെൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫ്രണ്ട്സ് ഒരു 3-4 പേരുണ്ട്. ഇവരെൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. വേറൊരു വണ്ടിയിൽ അവർ വരുന്നുണ്ട് പുറകിൽ. എൻ്റെ കൂടെ രണ്ടുപേരുണ്ട്. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം അങ്ങോട്ട് പോകുന്നു കേട്ടോ. പോകുന്ന വഴിക്കുള്ള ഭാഗങ്ങളൊക്കെയാണ്. ഇതൊരു കുഞ്ഞു കാടാണ്. ഇവിടെ രാത്രി എന്തായാലും പന്നിയും കാര്യങ്ങളൊക്കെ വരാം. കാരണം ഞാൻ ഇവിടെ നിന്ന് കണ്ടിട്ടുണ്ടേ, നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള സ്ഥലമല്ലേ. അപ്പൊ ഈ വഴിക്ക് പന്നിയൊക്കെ രാത്രി ഉണ്ടാവും. അത്യാവശ്യം എപ്പോഴേലൊക്കെ മാന് വരുന്നത് കാണാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ പോകുന്ന വഴിക്കൊക്കെ. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഏരിയ ആണ്. ഫുള്ള് കാടാണ്. ഇതിലെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു മെയിൻ റോഡ് വരുന്നുണ്ട്. അത് ആലത്തൂരിൽ നിന്ന് വേറൊരു ഭാഗത്തേക്ക് വരുന്ന മെയിൻ റോഡ്. നമ്മളിത് ഷോർട്ട് വഴിയാണ്, നമ്മളിതിലെങ്ങോട്ട് ചാടിയാണ്. അപ്പൊ നമുക്ക് വളരെ എളുപ്പമാണ്, എളുപ്പമായിട്ട് അവിടെ എത്താൻ പറ്റും. നമ്മൾ പോകുന്നത് കയറാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ആരുമില്ല, ആളും മനുഷ്യനും ഇല്ലാത്ത ഏരിയ ആണ്. ഒരാൾ നടന്നുകൂടല്ലോ ആ വഴിയിൽ. ഇവിടെ അടുത്തുള്ള ആളായിരിക്കും അല്ലേ? ഇത് ഈ അടുത്ത് പണി കഴിഞ്ഞ റോഡാണ്. ഇത് മലയോരം ഹൈവേ എന്നാണ് ഞങ്ങളിതിനെ പറയുക, മലയോര ഹൈവേ. കാരണം ഇത്രയും നല്ലൊരു റോഡ് ഞങ്ങളുടെ അവിടെ പോലും ഇല്ല. ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ മെയിൻ റോഡാണ്. പക്ഷെ ആ റോഡൊക്കെ ഇത്ര വൃത്തിയില്ല. ആ റോഡ് കംപ്ലീറ്റ് കുണ്ടുകുഴിയായിരിക്കുന്നതാ. ഇതൊക്കെ നല്ല അടിപൊളി റോഡാണ്. ഇതിലധികം വണ്ടികൾ സർവീസ് ഒന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ വഴിക്ക് വീടുകൾ കുറവായതുകൊണ്ടേ വണ്ടികൾ കുറവാണ്. നമ്മളാ മെയിൻ റോഡ് എത്താറായി, ഒരു 100 മീറ്റർ ഉള്ളൂ. ഈ ഭാഗത്തൊക്കെ ഫുള്ള് കൃഷിയുടെ ഇത് കുറവാണ്. കാരണം ഇത് മലയല്ല, മല കാരണം കൊണ്ട് കൃഷിയുടെ ഇത് കോൺക്രീറ്റ് ആയിട്ടുള്ള റോഡാണിത്. ഇവിടെ നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അല്ലോ കുഴി, കുഴപ്പമില്ല, കാര്യമില്ല, ചാടി. ഇവിടെ റോഡ് മോശമാണല്ലോ.
ഇവിടെ ഈ റോഡ് മോശമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ക്രഷറാണ്. ഒരുപാട് ഭാഗത്ത് ക്രഷറും കല്ലിടെ കൂറിയൊക്കെ ഉണ്ട്. ടിപ്പറുകൾ കൂടുതൽ ഓടുന്ന റോഡാണ്. അത് കാരണം റോഡ് കംപ്ലൈന്റ് ആയിട്ട് വരുന്നത്. ഇപ്പൊ നമ്മള് ആ റോഡിൽ നിന്ന് കുറച്ച് പോന്നു. ഇത് ശരിക്കും ഒരു നമ്മളെന്താ പറയാ, ഒരു ഊട്ടിയാ കൊടൈക്കനാലാ അല്ലെങ്കിൽ അതിരപ്പള്ളി വാഴച്ചാല് റൂട്ടൊക്കെ ആയിട്ട് നമ്മൾക്ക് പോകുന്നൊരു ഫീലിംഗ് ഉണ്ടാവും. കാരണം രണ്ട് സൈഡും കാടല്ലേ, ശരിക്ക് ഒരു അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട്. ഇവിടെ ഉറപ്പായിട്ട് കാട് കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും മൃഗങ്ങളൊക്കെ ഉള്ള കാടാണ്. ഇവിടെ അധികമൊന്നുമില്ല, മറ്റേ പന്നി മാത്രമേ ഉള്ളൂ. ആളുകളൊക്കെ നടന്നു തന്നെ മൃഗങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ. ഇത് കാണുന്ന ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഫോറസ്റ്റിൽ പെട്ട സ്ഥലമാണ്. ഒരു സൈഡ് വയലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ഇത് മറ്റേ മുപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്. മുപ്പുഴ, മരുതന്തളം മുപ്പുഴ എന്നൊക്കെ പറയും. ഒരു ഗ്രാമമാണ്. ഗ്രാമം എന്ന് പറയാൻ കാരണം കാര്യമായിട്ട് വീടുകളൊന്നുമില്ല. പിന്നെ ബസ് റൂട്ട്, ബസ് കുറവാട്ടോ. ബസ് റൂട്ടാണ് അത്യാവശ്യം ബസ്സുകൾ മാത്രം, ഒന്നോ രണ്ടോ ബസ്സൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞു കുളം കാണുന്നുണ്ടോ? ഇവിടെ ഒരു ബസ്സെല്ലാം പാർക്ക് ചെയ്യുന്നതാണ് രാത്രി ഇവരെ അവസാനിക്കുന്ന. ഈ കുളം നോക്കിയാൽ നല്ല ഭംഗിയാണ്. ഇതിപ്പോ നമ്മൾ വരുന്ന വഴിക്ക് ഒരു പാറിന്റെ അടിയിൽ ഒരു ചെറിയൊരു ഗുഹ പോലത്തെ ഒരു സംഭവം ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട്. അപ്പൊ ഭയങ്കര മുകളിലേക്ക് പോവാം. റോഡിൽ നിന്ന് കുറച്ചേ ഉള്ളൂ, 100 മീറ്റർ ഇല്ല, ഒരു 10-50 മീറ്ററേ ഉള്ളൂ. ഇതെന്താ നോക്കാലോ ഒന്ന്. ഞാൻ ഇതിലേ വരുമ്പോ കണ്ടിട്ടുണ്ട്, നേരെ ഇതിന് ഇങ്ങോട്ട് കയറിയിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഉണ്ട്. ഇതേ വരുന്നത്. അവിടെ നോക്കിയപ്പോ അടുത്ത പോലെ തോന്നി, കയറാൻ കഴിയുന്നില്ല. എന്തായാലും നോക്ക്, ഇതിനകത്ത് എന്താ നോക്കുക. ബാദുഷാ, അതിൻ്റെ ഉള്ളിൽ അകത്തേക്ക് കയറി പോണ്ട, അകത്തേക്ക് കയറി പോണ്ട. അറിയാ ഇതെന്താ നോക്കണല്ലോ.
പുള്ളിക്ക് ഫുള്ള് പുകയാണ്, പുള്ളി വെള്ളം ഉണ്ടാവും.
ഇതിനകത്തേക്ക് പോകാനേ ഭയങ്കര പേടി. അതിനുള്ളിലേക്ക് പോണ്ട, ഉള്ളിലേക്ക് പോണ്ട. കാരണം ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
പുള്ളിയിലൊന്നുമില്ല,
ഇതിനകത്തേക്ക് പോകാൻ പേടിയാ, കാണുമ്പോ തന്നെ പേടിയാണ്ട്.
അവിടെ ഒന്നുണ്ട്.
ആ, ഇത് ഭയങ്കര സംഭവമാണല്ലോ. ആ, ഇത് അടിപൊളിയുണ്ടല്ലോ, ഇത് അടിപൊളിയുണ്ട്. ആ, മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കയറിയിരിക്കാൻ പറ്റും. വല്ല പാമ്പോ പന്നിയുണ്ടോന്ന് പറയാൻ കഴിയില്ല. കാരണം ഇത് ഭയങ്കര തുറ ഗുഹയാ, അതിനുള്ളിൽ ഭയങ്കര സ്മെല്ലാണല്ലോ.
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അങ്ങോട്ട് പോകാൻ പറ്റുമെന്നുള്ളത്
അങ്ങോട്ട് എടുക്കണ്ട, പറ്റുമ്പോ
ഇതിലേക്ക് പോകാനുണ്ട്, ഇതിനകത്തേക്ക് പോകാനുണ്ട്. കാരണം ഇത് ഗ്യാപ്പ് കാണുന്നുണ്ട്, ഗ്യാപ്പ് കാണുന്നുണ്ട്.
ഇല്ല, ഗ്യാപ്പില്ല.
അപ്പൊ അതിനകത്തേക്ക് പോകാൻ പേടിയാ. എന്ത് പോയിട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാല് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഭയങ്കര കിടപ്പായി.
ഭയങ്കര ഭയങ്കര.
നമ്മളിവിടുത്തെ കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ നേരെ അങ്ങോട്ട് പോവാ, മക്കാമിലേക്ക്. ഇവിടെ കുറച്ചേ ഉള്ളൂ, ഒരു 1.5-2 കിലോമീറ്ററോളം. അങ്ങോട്ട് പോവാ.
നാട്ടിൽ വരാൻ നിന്നാ മതി.
വാ വാ പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് സെൽഫി എടുക്കാം.
ഇനി ഫോട്ടോ. നമ്മള് കയറാമ്പാറ മക്കാമിന്റെ അവിടെ എത്താറായി. ഇടത് ഭാഗത്ത് വലിയൊരു കുളം കാണുന്നുണ്ടല്ലോ.
അങ്ങോട്ട് കാണുന്നുണ്ടല്ലേ, സ്ട്രൈറ്റ് ഒരു മല കാണുന്നുണ്ടല്ലേ, ആ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾക്ക് ബൈക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. നമ്മൾ ബൈക്ക് അവിടെ നിർത്തിയിട്ട് വന്നേ, അവിടെ ബൈക്ക് നിർത്തിയിരിക്കണത്. നമുക്ക് ഇതിന് മുകളിലേക്ക് കയറി പോകണം. മലൻ്റെ മുകളിലാണ് മക്ബറ കിടക്കുന്നത്. മുകളിലേക്ക് പോവാം. കുറച്ചു ദൂരം നടക്കാനുണ്ട്, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നടക്കാനുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് മഴ ചാറിയിട്ടുണ്ട്. അതിൽ വലിയ വഴുക്കലുണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കുക. മുകളിൽ പോയി സിയാറത്തെല്ലാം കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടും. എൻ്റെ കൂടെ വന്നവരെല്ലാവരും ഭയങ്കര ഫാസ്റ്റാണ്. കയ്യിൽ കണ്ടല്ലോ മറ്റേ അവിടെ പള്ളിയിൽ കത്തിക്കാനുള്ള ചന്ദനത്തിരിയും കുറച്ച് ചീരിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടേ. എൻ്റെ ഫ്രണ്ട്സാണ് ഈ 4 പേര്. ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക്. എന്തായാലും നമുക്ക് മുകളിൽ പോയി നോക്കാം. ഇത്തിരി പ്രയാസം, ആദ്യം വരുന്നവർക്ക് ഇത്തിരി പ്രയാസമാണ്. നമുക്കൊന്നും വിഷയമില്ല, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതല്ലേ. നടന്ന് പോകാനുള്ള വഴിയാണിത്. എൻ്റെ ഫ്രണ്ട്സെല്ലാം ഭയങ്കര ഫാസ്റ്റാ, ഒരു ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇവിടെ വർഷം വർഷം ഉറൂസെല്ലാം നടക്കുന്ന പരിപാടി, അതായത് കൊല്ലത്തിൽ നമ്മൾ പരിപാടി ആയില്ലേ, ആ പരിപാടി ഫങ്ഷനെല്ലാം നടക്കുന്നതാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇല്ല, ഒരു വർഷം കഴിഞ്ഞു, കൊറോണ അല്ലേ, അതുകൊണ്ട് ഫങ്ഷൻ നിർത്തി വെച്ചേക്കുക. ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കയറി പോകണം നമുക്ക്. ഇതിലിങ്ങനെ കയറി ഇങ്ങനെ പോകണം. അവിടെയാണ് ഈ മലൻ്റെ മുകളിലുള്ള മക്കാമിലെത്തി. ഈ കാണുന്ന മക്കാമ്. നമ്മൾ വന്ന വഴി ഇതിലേട്ടോ, ഇതിലാണ് ഞാൻ കയറി വന്നത്.
ഞാൻ ഒരുപാട്
ഭയങ്കര വ്യൂ അവിടെ. ഒരു എന്താ പറയാ, ഇവിടെ വന്ന് നിന്നാ കിട്ടുന്ന ഒരു എനർജി ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം അതങ്ങനെയാണ്.
കുറച്ച് ടയേർഡാണ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഞങ്ങള് ഭയങ്കര കിതപ്പാ പറയാൻ. കാരണം കയറി വന്ന വഴി ഭയങ്കര ഹൈറ്റുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ആ കയറി വരുന്ന ആ ഒരു പ്രയാസം വിഷയമല്ല, അത് എത്ര പ്രയാസമായാലും കയറി വരും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യാം. അതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. നമുക്ക് എന്തായാലും നേരെ മക്കാമിലേക്ക് പോവാം. ഇത് ഒരു നല്ലൊരു അടിപൊളി വ്യൂ ആണ്, ബ്യൂട്ടിഫുൾ. ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിയും. നമുക്ക് നേരെ മക്കാമിലേക്ക് പോവാം. ഈ കാണുന്നത് ഇവിടെ ആദ്യമൊക്കെ നമ്മളോട് വരുമ്പോ ഇവിടെ ഉള്ളവിടത്തിട്ടാണ് നമസ്കരിക്കുക. ഇവിടെ നിസ്കാരമൊക്കെ ഉണ്ടായിരുന്നത്. ചെരുപ്പ് ഇവിടെ ഊരിട്ടായിരുന്നു കേട്ടോ നോഫൽ ഭായ്. ആ നമ്മൾ കയറി വന്നത് ആ വഴിയാണ്. ഇത് നല്ല ഒരു വ്യൂ, ഒരു ഒന്നൊന്നര വ്യൂ ആണ്, അടിപൊളിയാ, നല്ല രസമുണ്ട്. ഇതിന് താഴെ, ഇതിന്റെ തൊട്ട് താഴെ റോഡുണ്ട്. ആ റോഡ് ഇവിടുന്ന് കാണാൻ കഴിയില്ല. എന്താ വെച്ചാൽ ഇതിന് നേരെ അടിയിലാണ് ആ റോഡ് അല്ലേ. ഇവിടെ ഒരുപാട് വീടുകളും കാണുന്നുണ്ട്. ഇപ്പൊ മറ്റേ കൃഷിക്കാരൊക്കെ അവിടെ, നാട്ടിൻ പ്രദേശത്തെ കൃഷിക്കാർ. ഒരു പ്രത്യേക എനർജി ആട്ടോ ഇവിടെ വന്നിരിക്കണത്. കാറ്റുകൊണ്ടിരിക്കുക, നല്ല കാറ്റുണ്ട് ഇപ്പോൾ അവിടെ, ഭയങ്കര കാറ്റാ. നമുക്ക് മക്കാമിലേക്ക് പോവാം.
അതായത് ഇവിടെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളോട് മക്കാമ്പിൽ വന്ന് സിയാറത്തെല്ലാം കഴിഞ്ഞു. ഇവിടെ മഴക്കുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഷിഖ് ഭായി ഇങ്ങോട്ട് പഴക്കമുള്ള മഹാന്മാരിവിടെ വന്ന് നമസ്കരിച്ച് വിശ്രമിച്ചിട്ട് ദുആ ചെയ്ത് പോയ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഈ സ്ഥലം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഞങ്ങളുടെ ഉസ്താദ് ബഷീർ ഭായി. അപ്പോൾ മൂപ്പറിൻ്റെ കീഴിലാണ് ഞങ്ങളിവിടെ വന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, വീഡിയോസുമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.